അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളെ പോലെയുള്ള അടുത്ത ആൾക്കാരെ രക്ഷിക്കാൻ ഒന്ന് ശ്രമിച്ചു നോക്കാം. പരാജയപ്പെട്ടാൽ ഞാൻ നിർത്തും. ഇത് ശരിയാണെന്ന് എനിക്ക് ഉത്തമ ബോധ്യമുള്ളതുകൊണ്ടാണ് ഞാനീ പറയണത്. ചെയ്ത് അതുകൊണ്ടാണല്ലോ ധൈര്യമായിട്ട് പറയണത് ചെയ്തു നോക്കാൻ. ചെയ്തു നോക്കിയാൽ നിങ്ങളുടെ ഇഷ്ടങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾക്ക് ധൈര്യം വരും, ശക്തി വരും, വീര്യം വരും, കാഴ്ചപ്പാട് വരും, ബുദ്ധിശക്തി ഉണ്ടാകും, ഓർമ്മശക്തി ഉണ്ടാവും. വെറുതെ പറയണതല്ല കേട്ടോ. ഇതൊക്കെ ഉണ്ടായാൽ നിങ്ങൾ എനിക്ക് കാശ് തരണമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഉണ്ടായാൽ നിങ്ങൾക്ക് ഗുണം. ഞങ്ങളിതൊന്നും ഇതൊക്കെ ആലോചിച്ച് നോക്കിയിട്ടത് ശരിയല്ല. ആർക്ക് പോയി? നിങ്ങൾക്ക് പോയി, എനിക്കൊന്നും പോയിട്ടില്ല. അപ്പോ നിങ്ങൾക്ക് പ്രയോജനമുണ്ടാകുന്ന ഒരു കാര്യം, അവനവൻ്റെ ഇഷ്ടം കണ്ടുപിടിക്കണം. അവനവൻ്റെ ഇഷ്ടം കണ്ടുപിടിച്ച് അതിനനുസരിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് ജീവിതം സുഖകരവും സമാധാനപരവുമാകുന്നത്. അവനവൻ്റെ ഇഷ്ടം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമ്പോൾ ബാക്കി എല്ലാ കാര്യങ്ങളും താനേ വന്നുകൊള്ളും, പണമടക്കം. ഒന്നിൻ്റെയും പുറകെ പോകേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ഇഷ്ടം നിങ്ങൾ അനുവർത്തിക്കുമ്പോൾ, നിങ്ങൾക്കിഷ്ടമുള്ള മേഖലകളിൽ നിങ്ങൾ വിഹരിക്കുമ്പോൾ നിങ്ങളതിൽ ടോട്ടലി ഇൻവോൾവ് ആകും, നിങ്ങളതിൽ സ്കിൽഡ് ആകും. നിങ്ങളെ തേടി ഈ ലോകത്തിന്റെ പല ഭാഗത്തു നിന്ന് ആൾക്കാർ വരും. നിങ്ങൾക്ക് ആവശ്യത്തിനുമധികം പണം കിട്ടും, ആവശ്യത്തിലുമധികം റെക്കഗ്നിഷൻ കിട്ടും, ആവശ്യത്തിലുമധികം ആദരവ് കിട്ടും. നിങ്ങളുടെ ജീവിതം സന്തോഷപ്രദമാകും. ഇത്രയുമാണ് നിങ്ങളോട് ഞാൻ പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇത് കുറച്ച് നേരെ ഞാൻ എടുത്തിട്ടുള്ളൂ, വളരെ കുറച്ച് നേരം കൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. വളരെ വിശദമായിട്ട് ഞാൻ പറഞ്ഞു. ഇത് വളരെ കുറവാണ് സമയത്തിൻ്റെ അളവിലെങ്കിലും ഇത് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാവുന്ന ഒരു ചെറിയ പീസ് ഓഫ് ഇൻഫർമേഷനാണ്. ഇൻഫർമേഷൻ പ്രാവർത്തികമാക്കിയില്ലെങ്കിൽ ഒരു ഗുണവുമില്ല. ഇതിനിടയിൽ നമ്മളെ കണ്ടുപിടിക്കുന്നതിനിടയിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പം നമുക്ക് പല പ്രയാസങ്ങളും വരും. നമ്മളൊറ്റയ്ക്കല്ല ഈ ലോകത്ത്. നമ്മുടെ പിയർ ഗ്രൂപ്പ്, നമ്മളുടെ അഡൽട്ട് ഗ്രൂപ്പ്, ഇതിൽ നിന്നൊക്കെ നമുക്ക് ഒരുപാട് കോൺഫ്ലിക്റ്റുകളും ഒരുപാട് പ്രയാസങ്ങളും വരും. പക്ഷേ എന്നും മെഡിറ്റേറ്റ് ചെയ്യുന്ന ഒരാൾക്ക് അയാളുടെ ബ്രെയിൻ സെല്ലുകളുടെ വൈബ്രേഷൻ, ഇപ്പം നമ്മുടെ ബ്രെയിൻ സെല്ലുകളെല്ലാം വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ആ വൈബ്രേഷൻ ഒരു വേവ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ എല്ലാവരുടെയും ബ്രെയിൻ വേവ് ബീറ്റ ആണ്. ബീറ്റ വേവിലാണ് നമ്മുടെ വേവ് ബ്രെയിൻ സെല്ലുകൾ ഒരു പ്രത്യേക വേവ് വേവ് ലെങ്ത്, ബീറ്റ ആണെന്നാണ് എൻ്റെ ഓർമ്മ. ബീറ്റ ഒരു വേവ് ലെങ്ത്തിലാണ് ബ്രെയിൻ സെല്ലുകൾ വൈബ്രേറ്റ് ചെയ്യുന്നത്. മെഡിറ്റേഷനൊക്കെ നടത്തുമ്പോൾ ബ്രെയിൻ സെല്ലുകളുടെ വൈബ്രേഷണൽ പാറ്റേൺ, വേവ് പാറ്റേൺ മാറും. ആൽഫ ഡെൽറ്റ തലങ്ങളിലേക്ക് മാറും. ആ തലത്തിലേക്ക് മാറുമ്പോഴാണ് നമ്മൾ എക്സ്ട്രീംലി ക്രിയേറ്റീവ് ആകുക. ക്രിയേറ്റീവ് ആകുന്ന ആൾക്കാരുടെയൊക്കെ ബ്രെയിൻ സെല്ലുകളുടെ വൈബ്രേഷൻ വേറെ തലത്തിലാണ്, നമ്മളുടെ സാധാരണ തലത്തിലല്ല.
നമ്മുടെ ഇപ്പോഴത്തെ സാധാരണ തലത്തിലല്ല കോൺട്രിബ്യൂട്ടേഴ്സും ക്രിയേറ്റീവുമായിട്ടുള്ള ആൾക്കാരുടെ ബ്രെയിൻ വൈബ്രേഷൻ, ബ്രെയിൻ വേവ്സ് വേറെ തലത്തിലാണ്. ആ വേറെ തലത്തിലേക്ക് പോകാൻ meditation സഹായിക്കും. ഇതൊക്കെ എങ്ങനെയാണ് ഞാൻ ഇത്ര ഉറപ്പിച്ച് പറയണേ? ജെയിൻ ഓസ്റ്റിൻ എന്ന പേരോട് കൂടിയിട്ടുള്ള ഒരു ന്യൂറോ സർജൻ ഉണ്ട് കാൽടെക്കിൽ, കാലിഫോർണിയ യൂണിവേഴ്സിറ്റി ഓഫ് ടെക്നോളജി. കാൽടെക്കിലെ doctor Jane Austin meditation practice ചെയ്യുന്ന ഒരാളാണ്. Meditation പ്രാക്ടീസ് ചെയ്യുമ്പോൾ കുറച്ച് പ്രാണായാമമൊക്കെ ചെയ്യുന്ന ആളാണ്. അപ്പൊ അദ്ദേഹത്തിന് ചില അതീന്ദ്രിയമായിട്ടുള്ള എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള എക്സ്പീരിയൻസസ് ഉണ്ടാകാൻ തുടങ്ങിയപ്പോൾ അത് അദ്ദേഹത്തിനെ ക്യൂരിയസ് ആക്കുകയും ആ ക്യൂരിയോസിറ്റിയുടെ ഫലമായിട്ട് അദ്ദേഹം ബ്രെയിൻ റിസർച്ച് വളരെ തീവ്രമായിട്ട് നടത്തുകയും ചെയ്യുന്നു. അദ്ദേഹം ന്യൂറോ സർജനും കൂടിയാണ്. അപ്പൊ അദ്ദേഹത്തിന് ബ്രെയിൻ റിസർച്ച് നടത്താൻ എളുപ്പവുമാണ്. അദ്ദേഹം ബ്രെയിൻ സെല്ലുകളിൽ റിസർച്ച് നടത്തിയപ്പോൾ അദ്ദേഹം കണ്ടത്, അദ്ദേഹത്തിന് ഇപ്പോഴും സയന്റിഫിക്കലി കംപ്ലീറ്റ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ സാധിച്ചിട്ടില്ല. പക്ഷെ അദ്ദേഹം പറയണത്, ഡൗട്ട്ലെസ് ആയിട്ട് പറയുന്നത്, meditation ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബ്രെയിൻ സെല്ലുകളുടെ വൈബ്രേഷണൽ പാറ്റേൺ ഒരു പർട്ടിക്കുലർ ലെവലെത്തുമ്പോൾ സഡനായിട്ട് അങ്ങ് മാറുകയാണ്. എങ്ങനെ മാറുന്നു എന്ന് അദ്ദേഹത്തിന് ഇതുവരെ പറയാൻ സാധിച്ചിട്ടില്ല. പക്ഷെ മാറുകയും wave pattern of the brain സെല്ലുകൾ മാറുമ്പോൾ മനുഷ്യൻ ക്രിയേറ്റീവ് ആവുകയും ചെയ്യുന്നു. ഇതൊക്കെ നമ്മുടെ മഹർഷിമാരെ നമുക്ക് പറഞ്ഞു തന്നാണ്. പക്ഷെ അതൊന്നും നമ്മുടെ സ്കൂളുകളിൽ പഠിപ്പിക്കുന്നില്ല. എന്താ കാര്യം വെച്ചാൽ നമ്മുടെ സ്കൂളുകളിൽ പ്രധാനമായിട്ടും പഠിപ്പിക്കുന്നത് നമ്മുടെ അച്ഛനെയും അമ്മയേക്കാൾ സുന്ദരനും സുന്ദരിയും നല്ലതും അയൽവക്കക്കാരൻ്റെ വീട്ടിലെ അച്ഛനും അമ്മയുമാണെന്നാണ് പഠിപ്പിക്കുന്നത്. അങ്ങനെ അയൽവക്കക്കാരൻ്റെ വീട്ടിലെ അച്ഛനെയും അമ്മയെയും സുന്ദരിയും സുന്ദരനുമായിട്ട് പഠിപ്പിച്ചു കഴിഞ്ഞിട്ട് വീട്ടിൽ കയറി വരുമ്പം അച്ഛനെയും അമ്മയും കാണുമ്പോൾ ഒരു പുച്ഛം. കാരണം സ്കൂളിൽ പഠിപ്പിച്ചതൊക്കെ അയൽവക്കക്കാരൻ്റെ കേമം എന്നാണ്. അങ്ങനെ സ്കൂളിൽ പഠിപ്പിച്ചതാണ്. അമേരിക്കയിലാണ് സയൻസ് ഉണ്ടായത്, യൂറോപ്പിലാണ് സയൻസ് ഉണ്ടായത്, ഓസ്ട്രേലിയയിലാണ് ബുദ്ധിയുള്ളവര്, നമ്മളൊക്കെ വലിയ ബുദ്ധിയൊന്നുമില്ലാത്തവര്. അങ്ങനെ പഠിപ്പിച്ച് പഠിപ്പിച്ചിട്ട് എന്ത് സംഭവിച്ചു? കോൺട്രിബ്യൂട്ടേഴ്സും ക്രിയേറ്റീവുമാകാനുള്ള നമ്മുടെ മഹർഷിമാര് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള വഴികളൊക്കെ മറക്കാൻ തുടങ്ങി. അങ്ങനെ നമ്മുടെ ആൾക്കാരെല്ലാം വെറും മീഡിയോക്കറായി തീർന്നു. ഒന്നും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പോകുന്നില്ല. വല്ലവരും ഒക്കെ പറയുന്ന ജോലിയെടുത്ത് കിട്ടുന്ന കാശും വാങ്ങിച്ച് അതുകൊണ്ട് ജീവിതം സന്തോഷകരമാക്കാമെന്ന് വിചാരിച്ചാ ഇപ്പൊ നിങ്ങൾ പഠിക്കണത്. ആവുകയല്ല. നിങ്ങളങ്ങനെ ആവുന്നതിൽ എനിക്ക് വിരോധം ഉണ്ടായിട്ടല്ല, പക്ഷെ നിങ്ങളുടെ ഉദ്ദേശം സന്തോഷമാണ് എന്ന് ധരിച്ചിട്ടാണ് ഞാൻ പറയണത്. നിങ്ങൾ ഇപ്പൊ പോകുന്നത് പോലെ ആയാൽ നിങ്ങൾക്ക് ശമ്പളം കിട്ടുമായിരിക്കാം, സന്തോഷം കിട്ടുകയല്ല. സന്തോഷം കിട്ടുന്നത് എപ്പോഴും അവനവന് ഇഷ്ടമുള്ളത് ചെയ്യുമ്പോഴാണ്. അത് ചെയ്യാൻ meditation അനിവാര്യമാണ്. അതിന് നിങ്ങൾ ദിവസവും നിങ്ങളുടെ കൂടെ ഇരിക്കണം. അപ്പൊ ആദ്യമൊക്കെ നിങ്ങൾ വീട്ടിൽ മെഡിറ്റേഷനൊക്കെ ഇരിക്കുമ്പോൾ അച്ഛനും അമ്മയ്ക്കൊക്കെ പേടിയാവും. അച്ഛനും അമ്മയുടെയൊക്കെ ആദ്യത്തെ റെസ്പോൺസ് എന്താണെന്ന് വെച്ചാൽ സന്യസിക്കാൻ പോവുകയാണോ എന്നാ ചോദിക്കുക. കുറച്ച് meditation തുടങ്ങിയ അപ്പം വീട്ടുകാർ ചോദിച്ചു തുടങ്ങും, നീ എന്താണ് സന്യസിക്കാൻ പോവാണോ? അല്ല, meditation സന്യാസികൾക്ക് മാത്രം പറഞ്ഞിട്ടുള്ളതൊന്നുമല്ല.
Meditation വളരെ ക്രിയേറ്റീവായിട്ടുള്ള ലോകത്തെ ഒട്ടുമുക്കാൽ ആൾക്കാരും ചെയ്യുന്നതാണ്. അത് ചെയ്യുന്നതാണ് അവരുടെ ജീവിതത്തിന്റെ വിജയം. അത് ചെയ്യാതെ പോകുന്നതാണ് നമ്മുടെ പരാജയം. പക്ഷെ അവർക്ക് കിട്ടാൻ കിട്ടുന്ന ഗുണങ്ങളിൽ ചെറുതൊക്കെ നമുക്ക് പതുക്കെ പതുക്കെ കിട്ടിത്തുടങ്ങും. നമ്മളിൽ ഒരുപാട് കഴിവുകളുണ്ട്. ആ കഴിവുകൾ പതുക്കെ നമുക്ക് മനസ്സിലാവും. അതിലേക്കുള്ള വഴികളും നമുക്ക് മനസ്സിലാവും. ഇതിനെല്ലാം പുറമെ വേറൊരു കാര്യം കൂടി ഉണ്ടാവും, ഈശ്വരാനുഗ്രഹം. വേണ്ടത് വേണ്ട സമയത്ത് തോന്നണമെങ്കിൽ ഈശ്വരനെ അനുഗ്രഹിക്കണം. പഠിച്ച് എല്ലാം അറിയാം, പരീക്ഷാ ഹാളിൽ ചെന്നിട്ട് അപ്പൊ ക്വസ്റ്റ്യൻ പേപ്പർ കൈ കിട്ടി, ക്വസ്റ്റ്യനും അറിയാം ആൻസറും അറിയാം, പക്ഷെ വരുന്നില്ല. എത്ര ആലോചിച്ചിട്ടും ആൻസർ വരുന്നില്ല. പരീക്ഷ കഴിഞ്ഞ് പരീക്ഷാ ഹാളിന്റെ പുറത്തേക്ക് ഇറങ്ങിയപ്പം ആൻസർ മുഴുവൻ ഫ്ലാഷ് ചെയ്തതാ ഗംഭീരമായിട്ട് മനസ്സിലേക്ക് വന്നു. വല്ല കാര്യമുണ്ടോ? അറിഞ്ഞത് പ്രയോഗിക്കേണ്ടിടത്ത് പ്രയോഗിക്കാൻ പറ്റിയാൽ മാത്രമേ പരീക്ഷ വിജയിക്കുകയുള്ളൂ. അപ്പോൾ അറിഞ്ഞത് പ്രയോഗിക്കേണ്ടിടത്ത് പ്രയോഗിക്കാൻ പറ്റണമെങ്കിൽ ഈശ്വരാനുഗ്രഹം വേണം. ആ ഈശ്വരാനുഗ്രഹവും ഈ മെഡിറ്റേഷനിലുണ്ടാവും. കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
Meditation ചെയ്യേണ്ട രീതിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ meditation ചെയ്യുന്ന രീതി നമ്മളിങ്ങനെ ഇരുന്ന് ചെയ്യുന്നതല്ലാതെ വേറെ ടൈപ്സ് ഓഫ് മെഡിറ്റേഷൻസ് ഉണ്ടെന്ന് പലരും പറയുന്നത് കേൾക്കാറുണ്ട്.
ഉവ്വ് ഉവ്വ്
അപ്പൊ അത് ഈ നമ്മുടെ ഈ വൈബ്രേഷൻ ഓഫ് സെൽസ്
സെൽസിനെ ബാധിക്കുമോ എന്നാണോ?
അത് ഇംപ്രൂവ് ചെയ്യുക ചെയ്യും.
ചെയ്യും ചെയ്യും.
മീൻസ് പ്രത്യേകിച്ച് ഞാൻ അറിഞ്ഞിടത്തോളം ഓഷോ ഒക്കെ പറയുന്ന
ഉണ്ട് ഉണ്ട്. ഡൈനാമിക് meditation ഉണ്ട്, വാക്കിംഗ് meditation ഉണ്ട്. അതൊക്കെ ഡൈനാമിക് മെഡിറ്റേഷനിൽ പെടും. ഇപ്പം നമ്മൾ പറഞ്ഞത് സ്റ്റാറ്റിക് മെഡിറ്റേഷനാണ്.
അത് ഈ എല്ലാവർക്കും അഡ്വൈസബിൾ ആയിട്ടുള്ളതാണോ?
അല്ല അല്ല അല്ല, ഇതിപ്പോ കുട്ടി സ്കൂൾ കോളേജ് ഗോയിങ് സ്റ്റുഡൻസിനെയാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പം അവരുടെ ജീവിതം കൂടുതൽ ഭംഗിയും സുഖകരവും എഫക്റ്റീവും എഫിഷ്യൻറ്റും ഒക്കെ ആക്കാനുള്ള മെത്തേഡ് മാത്രമേ നമ്മൾ സംസാരിച്ചിട്ടുള്ളൂ. ഇപ്പം നമ്മൾ സംസാരിച്ചതൊന്നും ഒരു ഇൻറ്റൻസ് സ്പിരിച്വൽ വഴികളല്ല. ഇൻറ്റൻസ് സ്പിരിച്വാലിറ്റി കുട്ടികൾക്ക് വേണമെങ്കിൽ അത് അവർ ഭാവിയിൽ എടുത്തോളൂ. ഇപ്പം നമ്മുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ വളരെ എഫിഷ്യൻ്റായി മാറുക, നിങ്ങൾ വളരെ കേപ്പബിളായിട്ട് മാറുക, നിങ്ങൾ വളരെ ആക്റ്റീവായിട്ട് മാറുക, കോൺഫിഡൻസ് ഉള്ളവരായി തീരുക, നിങ്ങളുടെ ജീവിതം സുഖകരമാവുക. ഇതൊക്കെയേ നമ്മളിപ്പോൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അതിനകത്ത് മോക്ഷം അങ്ങനത്തെ അതീന്ദ്രിയമായിട്ടുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ഉദ്ദേശിച്ചിട്ടില്ല. അപ്പം ഇതാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പം ഈ കുട്ടികൾക്ക് അവർ പഠിക്കുന്നത് എങ്ങനെ ബെറ്റർ ആക്കാം, അവരുടെ എക്സാംസ് എങ്ങനെ ബെറ്റർ നന്നായിട്ട് ടാക്കിൾ ചെയ്യാം, അവർക്ക് ഇഷ്ടമുള്ളത് എങ്ങനെ കണ്ടുപിടിക്കാം, അവരൊരു നല്ല കരിയറിലേക്ക് എങ്ങനെ പോകാം, ആ കരിയർ അവർക്ക് ഭാവിയിൽ എന്തൊക്കെ ഗുണം ചെയ്യാം, അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ നമ്മളിപ്പം ഈ സെഷനിൽ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അതുകൊണ്ടാണ് അദ്ദേഹം ലളിതാ സഹസ്രനാമത്തിന്റെ അനുഭവം പറയാമെന്ന് പറഞ്ഞപ്പോഴും ഞാൻ പതുക്കെ അത് മാറ്റിയത്. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഉദ്ദേശം ഇവർ കൂടുതൽ എഫിഷ്യൻറ്റും കോൺഫിഡൻസും എക്സ്പ്ലോറേഷനും ഒക്കെ ഉള്ളവരായി തീരുക. അങ്ങനെ ഇവരാണ് നമ്മുടെ നാളെകൾ.
ഇവരുടെ നാളുകളിൽ നമ്മളൊന്നും ഉണ്ടാകണം എന്നില്ല. അപ്പോൾ പക്ഷെ അവരുടെ നാളുകൾ കുറച്ചും കൂടി ബെറ്റർ ആകാൻ നമുക്ക് ശരിയെന്ന് തോന്നുന്നതാണ് നമ്മൾ പറഞ്ഞത്. അതവർക്ക് പരീക്ഷണ നിരീക്ഷണത്തിന് വിധേയമാക്കിയിട്ട് ഇഷ്ടമുള്ളത് ചെയ്യാം, സ്വീകരിക്കുകയോ തള്ളുകയോ ചെയ്യാം.